ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ പാലക്കാട് റോട്ടിലുള്ള പെരുവെമ്പ് ഭാരത് പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റിലെ മോട്ടോർ റോഡ് used car ഷോറൂമിലാണ്. ഒരുപാട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ചെറിയ ബജറ്റിൽ ആൾട്ടോ, കാരണം ബോർഡർ ഏരിയകളിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ നല്ല ക്വാളിറ്റി ഹൈ ക്വാളിറ്റി വണ്ടികൾ നമുക്ക് ഈ ഷോറൂമിൽ നമുക്കിന്ന് പരിചയപ്പെട്ടല്ലോ. മനോടെ നമ്മൾ പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
എവിടെയാണ് സ്ഥലം ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കും.
ഇത് നമ്മൾ മറ്റേ പെരുവെമ്പിന്ന് പാലക്കാട് പോകണ റൂട്ട്, അതായത് പൂനേരത്ത് നിന്ന് റൈറ്റ് എടുക്കുക, പെരുവെമ്പ് വരും.
ആ,
പെരുവെമ്പിന്ന് പാലക്കാട് പോകുമ്പോൾ വളണ്ടിപ്പോ പറഞ്ഞ സ്ഥലത്താണ്. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ഒരു ഭാരത് പെട്രോൾ പമ്പ് ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്.
ഓപ്പോസിറ്റ്. നമ്മൾ തുടങ്ങിയിട്ട് എത്രയായി?
നമ്മളിപ്പോൾ ഞങ്ങളൊരു 10 വർഷം ചെയ്യുന്നുണ്ട്. നമ്മൾ ഫസ്റ്റൊക്കെ ഡീലർ കച്ചവടമാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
നമ്മൾ കസ്റ്റമർ സെയിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മളൊരു 2 വർഷമായിട്ട് കസ്റ്റമർ സെയിലുണ്ട്.
ഓക്കെ.
അപ്പം നമ്മൾ ആദ്യം ഉണ്ടായിരുന്നത് നമ്മുടെ പള്ളിമുക്കിലായിരുന്നു.
ആ,
അപ്പം നമ്മൾ ഇവിടേക്ക് ഒരു ചെറിയൊരു യാർഡായിട്ട് ചെറിയൊരു ഇതിലിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഇവിടെ കുറച്ച് ചെറിയ ലോ മോഡൽസ് വണ്ടികളുണ്ട്.
അത്യാവശ്യം യാർഡ് തുടങ്ങിയത് തന്നെ ഒരുപാട് വണ്ടികൾ പാർക്ക് ആൻഡ് സെയിലാണോ അല്ല നമ്മൾ നേരിട്ടെടുത്ത വണ്ടികളാണ്?
അല്ല, നമുക്കിതിൽ കുറേ വണ്ടികൾ പാർക്ക് ആൻഡ് സെയിലുണ്ട്, എക്സ്ചേഞ്ച് എടുത്ത വണ്ടികളുണ്ട്, പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്, സെയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് വണ്ടികളുടെ ലിസ്റ്റ് ഉണ്ട് കസ്റ്റമേഴ്സിന് ആവശ്യമുണ്ട്. ലോക്കൽ വണ്ടികൾ നമുക്ക് എല്ലാ വണ്ടികളും കൂടി ഇവിടെ നിർത്താനുള്ള സൗകര്യമില്ല.
ഓക്കെ.
അതുകൊണ്ട് നമ്മുടെ യാർഡിൽ ഇതിലായിട്ട് ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ എത്ര വണ്ടികൾ വേണമെങ്കിലും നമ്മുടെ വാട്സപ്പ് നമ്പർ ഡീറ്റെയിൽസ് നമ്മൾ തരും, നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം.
അപ്പോൾ നമ്മൾ മനോടെ നമ്മളിവിടെ ഇല്ലാത്ത വണ്ടികൾ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് തന്നെ നിങ്ങൾക്ക് വണ്ടി എടുത്ത് കൊടുക്കില്ലേ?
ഉണ്ട്, വണ്ടി ഉണ്ട് നമ്മുടെ കയ്യിലാ.
കാരണം നമ്മൾ മാക്സിമം നമ്മൾ ഈ ജില്ലയിൽ നിന്നുള്ള ആൾക്കാരെ ആയിരിക്കില്ല കോൺടാക്ട്.
ആ
നമ്മൾ യൂട്യൂബ് മനോട്ടിന് അറിയുന്നതാണ്. നമ്മൾ വെളിയിൽ നിന്നുള്ള ആൾക്കാരെ മാക്സിമം നമ്മുടെ ജില്ല വിട്ട് പുറത്തുള്ള ആൾക്കാരെ കൂടുതലും വിളിക്കുക. അപ്പോൾ നിങ്ങളതിൽ കോൺടാക്ട്, കാരണം ലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കാനുള്ള വണ്ടികൾ ഡീറ്റെയിൽ.
എല്ലാം നമ്മളിപ്പോൾ ലോങ്ങിൽ നിന്ന് വരുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ വണ്ടിയുടെ ഫോട്ടോസ്, ഡീറ്റെയിൽസ്, പിന്നെ വീഡിയോസ്, സ്റ്റാർട്ട് ചെയ്ത വീഡിയോ എല്ലാം അവിടെ നിന്ന് ക്ലിയർ ആയിട്ട് നമ്മൾ വാട്സപ്പൊക്കെ അവർ അയച്ചു കൊടുക്കും.
ഓക്കെ,
അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ മതി. നമ്മൾ അവിടെ നിന്ന് ഇതുവരെ വരുത്തിച്ചിട്ട് ഒരാളെയും ബുദ്ധിമുട്ടിക്കണില്ല.
അതെ അതെ അതെ.
ഇവിടെ തന്നെ എല്ലാ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കും. നമ്മളിപ്പോൾ റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ റീപ്ലേസ്മെന്റ് പറയും, ആക്സിഡന്റ് ഉണ്ടെങ്കിൽ ആക്സിഡന്റ് എല്ലാം പറയും.
ഇപ്പോൾ കസ്റ്റമർ ചിലപ്പോൾ ഒരു എക്സാമ്പിൾ ഈ ആൾട്ടോ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കുമോ?
ആ നമ്മളിവിടെ മാക്സിമം നമ്മളിവിടെ വണ്ടി വരുമ്പോൾ തന്നെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടാവില്ല. എല്ലാം നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് എല്ലാ വർക്കുകളും ചെയ്തിട്ടാണ് വണ്ടി ഇവിടെ വരുള്ളൂ.
സർവീസ് എല്ലാം ചെയ്തിട്ടാ
എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ചെറിയ ഡെന്റോ സ്ക്രാച്ചുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ വർക്കും ചെയ്തിട്ട് റെഡി ടു സെയിൽ അവിടെ വരിക.
ഓയിലും.
ഒരു വർക്ക് ഉണ്ടാവില്ല, വർക്ക് മാക്സിമം ക്ലിയർ ചെയ്യും. അങ്ങനെ എന്തെങ്കിലും വർക്ക് ഉണ്ട്, മേജർ വർക്ക് ഉണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റാത്ത വർക്കാണെങ്കിൽ നമ്മൾ ആ പ്രൈസ് നെഗോഷിയേറ്റ് ചെയ്തിട്ട് കസ്റ്റമർക്ക് ആ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കും, ഇന്ന ഇന്ന വർക്കുകൾ ഉണ്ട് എന്നുള്ള രീതിയിൽ.
ഓക്കെ. ഇപ്പോൾ നമ്മൾ എക്സ്ചേഞ്ച് അതേപോലെ തന്നെ പാർക്ക് ആൻഡ് സെൽ കസ്റ്റമർ വിളിച്ചിട്ട് പാർക്ക് ആൻഡ് സെൽ നിങ്ങൾ പോയി വണ്ടി എടുത്തുകൊണ്ട്.
ആ നമ്മൾ പോയി അവിടെ പോയി വണ്ടി ഇൻസ്പെക്ട് ചെയ്യും. നമ്മൾ ഇൻഡസ്ട്രി വിളിച്ചിട്ട് ഏതിൻ്റെയാണോ ബ്രാൻഡ് ആ ബ്രാൻഡിൻ്റെ വണ്ടിയിൽ നിന്ന് ഹിസ്റ്ററി എടുക്കും. ഹിസ്റ്ററി എടുത്ത് വണ്ടി ക്ലിയർ ആണെങ്കിൽ നമ്മൾ കസ്റ്റമർ എക്സ്പെക്ടേഷൻ ചോദിക്കും.
ഓക്കെ
കസ്റ്റമർ എക്സ്പെക്ടേഷൻ ചോദിച്ചാൽ അവരുടെ എക്സ്പെക്ടേഷൻ ഓക്കെ ആണെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് അവർക്ക് സെയിൽ ചെയ്ത് കൊടുക്കും.
ഓക്കെ. നമുക്കിപ്പോൾ ആദ്യം ഏതാ വണ്ടി ഇവിടെ വന്നിരിക്കുന്ന വണ്ടി?
നമുക്കിവിടെ ഇത്രയും വണ്ടികളുണ്ട്, പക്ഷെ കുറേ വണ്ടികളുണ്ടായിരുന്നു, നമുക്ക് സെയിലായി പോയി.
ഓക്കെ.
നമുക്കിപ്പോൾ ആൾട്ടോ ഉണ്ട്. ഇതിപ്പോൾ ഇത് 2015 മോഡലാണ്.
ആൾട്ടോ എത്രയാണ് മോഡൽ? 2015. RC എത്രയാണ്?
RC ഇപ്പോൾ സെക്കൻഡ് RCയിൽ കിടക്കുന്നു. 92,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ജനുവിലാണോ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഓക്കെ.
അതെ
92,000 കിലോമീറ്റർ ഓൾട്ടോ LXI ആണോ അല്ലേ?
അതെ അതെ.
LXI ആണ്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ടയേഴ്സൊക്കെ 90% ടയേഴ്സ് ഉണ്ട്.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര ഉദ്ദേശിക്കുന്നത്?
ആസ്കിംഗ് പ്രൈസ് 2.25.
2,25,000.
2.25.
2,25,000. മോഡൽ പറഞ്ഞു 2015.
2015.
ലോൺ എത്ര കയറും?
ഇത് 2 ലക്ഷം രൂപ വരെ കയറും.
2 ലക്ഷം വരെ കയറും. വെറും 25,000 ഡൗൺ പേയ്മെൻറ്റ് അല്ലേ? നെഗോഷ്യബിൾ ആണത്?
അല്ല, നമ്മൾ ഓൾമോസ്റ്റ് 2.20 വരെ ലാസ്റ്റ് ചെയ്യുക, അത്ര തന്നെയാണ്.
ശരിയല്ലേ?
ആ,
ഓക്കെ, 2015 സെക്കൻഡ് RC വരും അല്ലേ?
സെക്കൻഡ് RC, 93,000 ഓട്ടം.
ടയേഴ്സൊക്കെ 90% അല്ലേ?
അതെ, എല്ലാ ഭാഗവും ഉണ്ട്.
ടയേഴ്സൊക്കെ ഉണ്ട്. അത്യാവശ്യം ഇന്ത്യയിലൊന്നും കുഴപ്പമില്ല, വണ്ടി നല്ല വൃത്തിയുണ്ട്. വെറും കിലോമീറ്റർ 90 കൂടിയില്ല, 92,000 കിലോമീറ്റർ ഓൾട്ടോ ആയിട്ടുണ്ട്.
92,000.
ഇതിൽ ആസ്കിങ് പ്രൈസ് ചോദിക്കുന്നത് 2,25,000 അല്ലേ?
അതെ,
2,25,000 രൂപയാണ്. നമുക്ക് 2 ലക്ഷം വരെ ലോൺ കിട്ടുന്നുണ്ടോ? അടുത്തത് വണ്ടി.
നമുക്കിത് ഇവിടെ ലോക്കൽ രജിസ്ട്രേഷനിലെ വണ്ടിയാണ്, നമ്മുടെ ചിറ്റൂർ വണ്ടിയാണ്, KL 70
ഓക്കെ, KL 70 വണ്ടി തന്നെയാണ്, ഇയോണാണ്. ഇയോൺ 2-3 ആൾക്കാർ കസ്റ്റമർ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ഇയോണ്. ഇത് നമുക്കിവിടെ ലോക്കൽ വണ്ടിയാണ്. 85-നുള്ളിൽ ഓട്ടോ ഉണ്ട്. സെക്കൻഡ് 85-നുള്ളിൽ, 83 അങ്ങനെ എന്തോ ഓടിയുണ്ട്.
85,000 കിലോമീറ്റർ. ഓക്കെ ഓക്കെ,
സെക്കൻഡ് RC.
ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
ഇത് നമ്മൾ 2.40.
2,40,000 രൂപയ്ക്ക്. മോഡൽ പറഞ്ഞാൽ 2018 KL 70-ൽ വരുന്നതാണ്.
2018 സെക്കൻഡ് RC,
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നുണ്ട്. ഇതിന് ആസ്കിംഗ് പ്രൈസ് 2,40,000 അല്ലേ?
2.40.
2,40,000.
അതെ, ഫുൾ ലോണും കയറും.
2018 വരെ ഫുൾ ലോൺ കയറാൻ ചാൻസ് ഉണ്ട് അല്ലേ? ഒരു 10-20,000 ഡൗൺ പേയ്മെൻറ്റ് എടുക്കാൻ പറ്റുമോ?
2.25 വരെ ലോൺ കയറും.
കയറും. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 2,40,000.
2.40.
വെറും ഒരു ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ്, 2,20,000 രൂപ ലോൺ കയറും. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് നല്ലൊരു ഇയോൺ സ്വന്തമാക്കാം കേട്ടോ. അടുത്തൊരു ആൾട്ടോ കേട്ടാനല്ലേ, നമ്മുടെ അതേ ചിറ്റൂർ രജിസ്ട്രേഷൻ ആണ്.
KL 70 വണ്ടി, സെക്കൻഡ് ഓണർ, 1.20-നടുത്ത് ഓട്ടം, 4 പുത്തൻ ടയർ.
ഓക്കെ ഓക്കെ,
ഇത് ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ഈ വണ്ടി റീപ്ലേസ്മെന്റ് ഉണ്ട്.
അത് നമ്മൾ ഓപ്പണായി പറയണം. കാരണം എന്താ, കസ്റ്റമർ ഇവിടെ വരും വന്നിട്ടേ റീപ്ലേസ് ഉണ്ട്, ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ, അത് ഉണ്ട് ഉണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം.
അത് ആക്സിഡൻറ്റ് ഫ്രണ്ട് അപ്രോണൊന്നും പോയിട്ടില്ലല്ലോ?
ഇല്ല, വേണമെങ്കിൽ തുറന്ന് കാണിച്ചു തരാം.
ഓക്കെ, അപ്രോണൊന്നും പോയിട്ടില്ല.
ഒന്നുമില്ല, ഗ്ലാസ് മാത്രം റീപ്ലേസ്മെന്റ്. അത് ഈ വർഷം റീപ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, 2024.
24 ഗ്ലാസ് ആണ്, കഴിഞ്ഞ വർഷം റീപ്ലേസ്മെന്റ് ആയിട്ടുണ്ട്.
ഓക്കെ, തേങ്ങ എന്തെങ്കിലും വീണതായിരിക്കാൻ ചാൻസ് അല്ലേ?
അതെ, തേങ്ങ വീണാണ്.
അപ്പോൾ ടയേഴ്സൊക്കെ പുത്തൻ ടയേഴ്സാണ്, 4 ടയർ നോക്കിക്കോളൂ. ഇന്ത്യയിൽ ഭാഗങ്ങൾ പക്കാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയിലെല്ലാം പക്ക നീറ്റ്, സീറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ബാക്കൊന്നും റീപ്ലേസ് ഇല്ലല്ലോ?
ഇത് വേറെ ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ബാക്കൊന്നും റീപ്ലേസ് ഇല്ല. അത്യാവശ്യം ഹൈ ക്വാളിറ്റി ഉണ്ട്. അത് ചിറ്റൂർ വണ്ടിയാണ്. 2015, സോറി 2013 സെക്കൻഡ് ഓൺഷിപ്പിൽ.
2013 സെക്കൻഡ് ഓണർ,
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
2
2 ലക്ഷം രൂപയ്ക്ക് 2013 സെക്കൻഡ് RC വരുന്നുണ്ട് അല്ലേ?
സെക്കൻഡ് RC,
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
1.10-നടുത്ത് ഓടിയുണ്ട്.
1,10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമ്മൾ ലോൺ എത്ര കയറും?
ഓടിയുണ്ട്. ഇതിലൊരു 1.60 വരെ കയറും.
1,60,000 വരെ ലോൺ കയറും അല്ലേ? ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 2.
2.
വെറും 40,000 ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു ആൾട്ടോ കേട്ടൻ സ്വന്തം കേട്ടോ. അതേമാതിരി വീണ്ടും ഒരു i10 വന്നിട്ടുണ്ട്. i10-ലത്
ഇത് 2008 വണ്ടി, 28 വരെ പേപ്പർ, പുതിയ പേപ്പർ, 28 വരെ പേപ്പർ, തേർഡ് RC, മൂന്നാമത്തെ RC.
പുതിയ പേപ്പർ 2028 വരെ. ഓക്കെ, മൂന്നാമത്തെ RC.
നല്ല ക്വാളിറ്റി വണ്ടി, തട്ടോ മുട്ടോ ആക്സിഡന്റ് ഹിസ്റ്ററോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല, ഒരു ഗ്ലാസ് പോലും മാറ്റമില്ല, ഒരു മാറ്റമില്ല.
ഹൈ ക്വാളിറ്റി വണ്ടി, ടയേഴ്സും ഒന്നുമില്ല, ഒന്നും മാറ്റില്ല. ഇന്ത്യയിലൊക്കെ പക്ക ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഇന്റീരിയറൊക്കെ പക്ക ക്ലീൻ ആണ്. സ്പോർട്സ് ആണ്, ഫുൾ ഓപ്ഷൻ.
സ്പോർട്സ് ആണല്ലേ? ബാക്ക് വൈപ്പറൊക്കെ വരുന്നുണ്ട്, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, 4 door power window, central lock, 4 പുതു പുത്തൻ ടയർ.
central lock എല്ലാം വരുന്ന ഫുൾ പുത്തൻ ടയേഴ്സ് തന്നെ നോക്കിക്കോളൂ.
ഒന്നും നോക്കണ്ട, സർവീസ് എല്ലാം പക്കാണ്. വണ്ടി കാണുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ?
എല്ലാം അതെ.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 1.25 ലാസ്റ്റ് തന്നെയാണ്. ആസ്കിംഗ് അല്ല, 1.25 ലാസ്റ്റ്. ഇത് 1,25,000.
1,25,000.
ഇതെന്താ പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ കസ്റ്റമർ ആ ഒരു എക്സ്പെക്ടേഷൻ അത് തന്നെയാണ്.
ഓക്കെ,
ആ ഒരു പ്രൈസ് കിട്ടിയാൽ കൊടുത്താൽ മതി വേണ്ടേ. ചിലപ്പോൾ മാർക്കറ്റ് പ്രൈസ് അതിലും കൂടുതലായിരിക്കാം, കുറവായിരിക്കും, അത് വേറെ കാര്യം. പക്ഷെ അവർ ഈ ഒരു പ്രൈസ് കിട്ടിയാൽ കൊടുത്താൽ മതി പറഞ്ഞ് തന്നിട്ട് പോയ വണ്ടിയാണ്.
1,25,000.
1,25,000.
2008 2028 വരെ പേപ്പറുള്ള
28 വരെ പേപ്പർ, സെക്കൻഡ് RC ആണ്. പക്ഷെ ഇപ്പോൾ റീസെന്റ് ആയിട്ട് അവർ വൈഫിൻ്റെ പേർക്ക് മാറ്റിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ തേർഡ് RC ആയി.
മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അടുത്തൊരു സ്വിഫ്റ്റ് ഉണ്ട്, ഡീസലാണത്.
ഇത് VDI ABS വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
2010 ആണ്. പേപ്പർ ഇനി ഒരു 4 മാസം പേപ്പറേ ഉള്ളൂ.
2000 4 മാസം പേപ്പറുള്ളൂ.
ഇതിപ്പോൾ സെക്കൻഡ് RCയിലാണ് കിടക്കുന്നത്.
ഓക്കെ,
ഇതിൽ ആക്സിഡൻറ്റോ കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഒന്ന്
പക്ഷേ ഇതിൻ്റെ സസ്പെൻഷൻ സൈഡ് കുറച്ച് വർക്ക് ഉണ്ട്.
അത് ചെയ്യണം, കസ്റ്റമർ കൊണ്ടുപോയി ചെയ്യണം.
ആ ചെയ്യണം ചെയ്യണം. ആ
ഓക്കെ, ചെറിയൊരു ബഡ്ജറ്റ് കിട്ടും തോന്നുന്നു. ടയറൊക്കെ പുതിയതാണെന്ന് തോന്നുന്നു അല്ലേ?
നാല് പുത്തൻ ടയറാണ്.
നാലും പുതിയ ടയറാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. 3 അവർ ഓപ്പണായി പറയുന്നുണ്ട്, ചെറിയൊരു പ്രശ്നമുണ്ട്. ഫ്രണ്ട് റൈറ്റ് സൈഡാണല്ലേ?
ആ രണ്ട് സൈഡും സസ്പെൻഷനും ബുഷ് കാര്യങ്ങളൊക്കെ കുറച്ചുണ്ട്. ഒരു 10,000 രൂപ പണിയുണ്ടാവും വണ്ടിയിൽ.
10,000. അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറയുന്നത്?
ആസ്കിംഗ് പ്രൈസ് നമ്മൾ 1.65.
1,60,000. മോഡൽ പറഞ്ഞത് 2010.
2010.
ഇനി ടെസ്റ്റ് വരുന്നുണ്ട്, ടെസ്റ്റ്.
4 മാസം കഴിഞ്ഞാൽ ടെസ്റ്റ് വരും. ടെസ്റ്റ് എടുക്കുമ്പോൾ കസ്റ്റമർക്ക് ഒരു 10-15,000 രൂപ അടുത്ത് ചിലവ് വരും.
അപ്പോൾ ടോട്ടൽ ഇപ്പം നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ
1.80-നടുത്ത് വരും. നമ്മൾ 1.65-ന് കൊടുക്കുക. അവർ കസ്റ്റമർ കൊണ്ടുപോയിട്ട് പേപ്പർ എടുത്ത് വർക്ക് ചെയ്യേണ്ടി വരും.
ബാക്കി എല്ലാം വർക്ക് ചെയ്യേണ്ടി വരും അല്ലേ?
അത് ഇതും അതേപോലെ നമുക്ക് പാർക്കിംഗ് സെയിൽ വന്ന വണ്ടിയാണ്. അതുകൊണ്ട് നമുക്കിതിപ്പോൾ ഇതിനെ കമ്മിയായിട്ട് മാർക്കറ്റ് റേറ്റിൽ വണ്ടി ഉണ്ടാവും, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
ആ,
ചിലപ്പോൾ ഒന്നരയ്ക്ക് ഉണ്ടാവും, ഒന്നര. പക്ഷേ കസ്റ്റമർക്ക് ആ ഒരു എക്സ്പെക്ടേഷൻ ആയതുകൊണ്ട് നമുക്കത് ചെയ്ത് കൊടുക്കാനല്ലേ പറ്റുള്ളൂ.
അത് ശരി. ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ 1,60,000.
ഒരു 1.65 കസ്റ്റമർ കൈ കൊടുക്കണം, കുറയ്ക്കാനില്ല.
കുറയ്ക്കാൻ പറ്റില്ല. ഇല്ല, കസ്റ്റമർ വണ്ടി അതല്ലേ?
ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് 4 ടയർ മാറ്റിയാണ് ഫുൾ വണ്ടി.
ആ ടയറിന് തന്നെ 10-20,000 റുപ്യൻ്റെ അടുത്ത്
അതെ, പിന്നെ വണ്ടി ഫുൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ടെസ്റ്റിന് ഇനി ഒന്നും ചെയ്യാൻ.
ടെസ്റ്റിനുള്ള എല്ലാ വർക്കും ചെയ്ത് വെച്ചിട്ടുണ്ട്. പേപ്പർ മാത്രമാണ്, ടാക്സും ടെസ്റ്റ് ഫീ അടിച്ചത്.
ഇതിൽ ഫ്രണ്ട് സർവീസ് എത്ര രൂപ വരും
ഒരു അത് ബുഷൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 2000 3000 നിൽക്കും. പക്ഷെ നമ്മൾ അങ്ങനെ പറയുന്നില്ല. ഒരു 10 രൂപയുടെ വർക്ക് കാണാനാണ് പറയണത്.
അല്ലേ?
10 രൂപയുടെ വർക്ക് കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ എടുക്കാം.
ഓ, അടുത്തൊരു എറ്റിയോസ് വന്നിട്ടുണ്ട് അല്ലേ?
അത് ഇവിടുത്തെ വണ്ടിയാണ്. KL 70 അറിയാണ്.
അത് റീ ആണത്?
ഒരു 4 വർഷമായിട്ട് കൂടിയുള്ള വണ്ടിയാണ്.
ഓക്കെ, റീ. ഓക്കെ, ഇത്
ഇത് VD ആണ്. എയർ ബാഗ് അലോയ് വീൽ വരുന്ന വണ്ടി, തേർഡ് ഓണർ, 1.10 ഓട്ടം, ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
തേർഡ് ഓപ്ഷൻ.
ഫ്രണ്ട് ഗ്ലാസ് പോലും.
ഇത് എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് 2026 11 വണ്ടി, ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ഗ്ലാസ് റീപ്ലേസ് അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല. എറ്റിയോസിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, നല്ല മൈലേജ് അല്ലേ? 10-24 കിലോമീറ്റർ മൈലേജ് വരുന്ന ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. അലൈവിൽ ഫുൾ ലോഡ് വണ്ടി അല്ലേ? ഇതിൻ്റെ പ്രൈസ് ആസ്കിംഗ് പ്രൈസ് എത്ര ഉദ്ദേശിച്ചു?
ഫുൾ അല്ലല്ല, ഫുൾ ലോഡിനെക്കാട്ടിലും ഒരു ഓപ്ഷൻ താഴെയാണ്. ഇതിൻ്റെ ഫുൾ ലോഡ് വണ്ടിയിൽ നമുക്ക് മറ്റേ സ്റ്റിയറിംഗ് കൺട്രോൾ വരും.
അതെ, VXD വരും.
അതെ, ഇത് അതിൻ്റെ തൊട്ട് താഴെയുള്ള വണ്ടി, അലോയ് വീൽ എയർ ബാഗ്.
ആ ഓ, ഇതിൻ്റെ പ്രൈസ് എത്ര വരും?
ഇത് നമുക്ക് ഇപ്പോൾ ഇതിൽ വണ്ടിയിൽ കുറച്ച് എൻജിൻ വർക്കില്ല, പെയിൻറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്.
പെയിൻറ്റൊക്കെ നമ്മൾ കളർ നോക്കുമ്പോൾ തന്നെ അറിയുന്നത് ഭയങ്കര ഡിമ്മുണ്ട്.
പെയിൻ്റൊക്കെ കുറവാണ്.
ഓ,
നമുക്ക് ഇങ്ങനെ ആസ് it is കണ്ടീഷനിൽ നമുക്ക് 2.65-ന് കൊടുക്കാം.
2,60,000 മോഡൽ വരെ 2000
2011 തേർഡ് RC, 1.10 ഓട്ടം. ഇത് അത്യാവശ്യം ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. VD air ബാഗും അലോയ് വീലും ഒക്കെ വരുന്ന വണ്ടിയാണ്.
അലൈ വീല് എല്ലാം ഉള്ള ഫുൾ ലോഡ് വണ്ടിയാണ് അല്ലേ?
അതെ, അതെ, ഫുൾ ലോണിന് ഒരു ഓപ്ഷൻ താഴെ.
ഫുൾ ലോഡിന് താഴെ വരുന്നല്ലേ? ഓക്കെ, ഇതിൻ്റെ പ്രൈസ് 2,60,000
ആസ് it is condition 2.65.
2.65-ന് നമുക്ക്.
നമുക്കിപ്പോൾ എറ്റിയോസിൻ്റെ ഒരു ബേസ് വണ്ടി എടുക്കണമെങ്കിൽ തന്നെ ഒരു 2.5 രൂപ കൊടുക്കാണ്ട് വണ്ടി കിട്ടില്ല.
എന്താ കേട്ടില്ല, കാരണം അത്യാവശ്യം നല്ല മൈലേജ് അല്ലേ, ഡീസൽ വണ്ടി നല്ല മൈലേജ് കിട്ടും അല്ലേ?
ആ, 22 24 മൈലേജ് ഉണ്ട് ഈ സാധനം. അതെ അതെ.
ഇതിൻ്റെ പ്രൈസ് 2,65,000.
2.65.
2011 11, 26 പേപ്പർ.
11 വണ്ടി, 26 വരെ പേപ്പർ.
അടുത്തൊരു ഓൾട്ടോ LXI.
ഇത് LXI 2010 വണ്ടി, ടെസ്റ്റ് ആയിട്ടുണ്ടാവും.
എത്രയും മോഡൽ? 2019 ടെസ്റ്റ് ആയിട്ടുണ്ടാവും.
ഇതൊരു 4 മാസം പേപ്പറുള്ളൂ.
പക്ഷെ ഇത് ഹൈ ക്വാളിറ്റി വണ്ടിയാണ് തോന്നുന്നു കേട്ടോ, കാണുമ്പോൾ തന്നെ അല്ലേ?
അതായത് അതെ, പാർക്ക് ആൻഡ് സെയിൽ വന്ന വണ്ടിയാണ്.
ഓക്കെ, ടയേഴ്സൊക്കെ ഉണ്ട്, ഒന്നും നോക്കണ്ട.
അല്ല, ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറാണ്, ബാക്ക് ടയർ ഒരു ആവറേജേ ഉള്ളൂ.
ഇന്ത്യയിലൊക്കെ പക്കാണ് അല്ലേ?
പക്ക.
സീറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. 2010 ടെസ്റ്റ് എത്ര വരും?
ടെസ്റ്റ് ഒരു 3 മാസം അത്രേ ഉള്ളൂ, 3-4 മാസം ഉള്ളൂ പേപ്പർ.
വേറെ അപ് ടു ആക്സിഡൻറ്റ് റീപ്ലേസ് അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. 63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗ് ഒറിജിനൽ
ഒറിജിനൽ കമ്പനി സർവീസ് ഉണ്ട്.
63,000 കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി,
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി, സെക്കൻഡ് ഓണർ.
കമ്പനി ഹിസ്റ്ററിൻ്റെ 63,000 കിലോമീറ്റർ, 2010 സെക്കൻഡ് ഓൺഷിപ്പിൽ.
ഓണർ ഇപ്പോൾ ഡസ്റ്റ് ആയിട്ട് കിടക്കണ വണ്ടി ഒന്ന് നീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പക്ക ക്ലീൻ ആയിരിക്കും.
ഇതിൻ്റെ പ്രൈസ് എത്രയാണ് പറഞ്ഞ്?
ഇത് 1.20.
1 ലക്ഷം 1.20-ന്.
ഇൻഷുറൻസ് ഇല്ല, നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
1.20-ന് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം കേട്ടോ.
1.20-ന്.
ഇത് ഹൈ ക്വാളിറ്റി വണ്ടി, വെറും
63,000 ഓടിയുണ്ട്.
63 ജനുവിലാണ്, കൺഫേം
ജെന്യൂൻ അല്ല, കമ്പനി സർവീസ് ഉണ്ട്, ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, നമ്പർ ഉണ്ടല്ലോ, നമുക്ക് ജസ്റ്റ് അവർ വേണമെങ്കിൽ നോക്കിയിട്ട് വിളിച്ചാൽ മതി.
ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്. ഓക്കെ, ഇത് ഓക്കെ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 1,20,000
ആസ്കിങ് പ്രൈസ് അല്ലേ, ഒരു 1.20 ലാസ്റ്റ് കസ്റ്റമർ കൊടുക്കണം, നമ്മൾ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
കിട്ടണം.
1.20-ന് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
1.20-ന് ഇൻഷുറൻസ് കൊടുക്കും. 2010 ടെസ്റ്റ് വരുന്നുണ്ട്, പക്ഷേ ടെസ്റ്റിന് പെയിൻറ്റ് അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
പെയിന്റ് ചെയ്യേണ്ട കാര്യമില്ല, ഒന്ന് പോളിഷ് ചെയ്യുക. ഇതിന് നമുക്ക് ടെസ്റ്റ് എടുക്കാൻ ഒരു 10,500 രൂപ ചിലവ് വരും.
അതെ,
10,500, ഒരു 11 രൂപയുടെ അടുത്ത് വരും.
ഓക്കെ. 1,20,000 പറയുന്നുണ്ട് 2010 അല്ലേ?
1.20, 2010.
അടുത്തൊരു സാൻഡ്രോ ഉണ്ട്. എത്രയായിട്ടാ മോഡൽ?
ഇത് 2011 വണ്ടി, സെക്കൻഡ് ഓണർ,
2011 സെക്കൻഡ് ഓണർഷിപ്പ്.
1.12 ഓട്ടം, 12,000 ഓട്ടം. ഇപ്പോൾ ചിറ്റൂര് RTOയിലുള്ള വണ്ടിയാണ്.
1,12,000.
ഏകദേശം ഒരു 8-9 കൊല്ലമായിട്ട് കൂടി ഉള്ള വണ്ടി തന്നെയാണ്.
ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, സർവീസ് ഒക്കെ പക്ക.
സർവീസ് എല്ലാം പക്കാണ്. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നന്നായിരുന്നു. 2011 വണ്ടിയാണ്. സാൻഡ്രോനെ കുറിച്ച് പറയേണ്ട കാരണം ചെറിയൊരു ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല മൈലേജും വരുന്നല്ലേ, അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്ന ഒരു വണ്ടി തന്നെയാണ്, വാഹനം തന്നെയാണ്. ടയേഴ്സും ഒരു 70% ടയേഴ്സും. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര വരും?
നമ്മളില്ല 1.25.
1.25, 1,25,000, 1,25,000, 1,25,000 രൂപയ്ക്ക് 2011 വണ്ടി അല്ലേ?
2011 വണ്ടി, 1.25. 1 ലക്ഷം രൂപ ലോണും കയറും, ലോൺ കിട്ടും.
1 ലക്ഷം കയറും, ഇതിൽ ലോൺ കിട്ടും. അപ്പോൾ ഒരു 20,000 ഡൗൺ പേയ്മെൻറ്റ് എടുക്കുക. 20,000 ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു ഹൈ ക്വാളിറ്റി സാൻഡ്രോ നോക്കുക.
ഡൗൺ പേയ്മെൻറ്റ് മതി. അല്ല, ഇതിൽ ഈ വണ്ടിയിലും ചെറിയൊരു സാൻഡ്രോ സിംഗ് ആണത്.
ഇത് സാൻഡ്രോ സിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, 2 ഡോർ പവർ വിൻഡോ വരും, AC power steering.
2 door power window, AC power steering.
Okay, ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇതിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്.
ആ പറഞ്ഞോളെ.
ഇത് നമ്മൾ ലെഫ്റ്റ് സൈഡ് നമ്മൾ ഫുള്ളായിട്ട് ഓടിക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു ടിക് ടിക് എന്നൊരു സൗണ്ട് വരും, ഒരു മൊഡ്യൂളിൻ്റെയാണ്. അത് നമ്മൾ
ആ നമ്മൾ പറയാൻ കാരണം മനുവേട്ടൻ ജെന്യൂലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ, കാരണം കസ്റ്റമർ ലോങ് എന്ന് വരുന്നതുകൊണ്ടായിരിക്കും പറയാം അല്ലേ?
അല്ല, അതാണ് നമ്മളിപ്പോൾ എന്താ പറയുക, ഒന്നും പറയാണ്ട് അവരിവിടെ വന്ന് ഓടിച്ച് നോക്കിയിട്ട് അത് അവർക്കൊരു ഇതാവണ്ട വേണ്ടി.
അതെ അതെ
ഇതിൽ ഫുൾ, അതായത് ലെഫ്റ്റിക്ക് നമ്മൾ ഫുള്ളായിട്ട് ഓടിക്കുകയാണെങ്കിൽ ചെറിയൊരു സൗണ്ട് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ അത് നമുക്ക് ചെറുതായിട്ട് ബഡ്ജറ്റ് എന്തെങ്കിലും കുറയ്ക്കോ?
തട്ട് മുട്ട ആക്സിഡന്റ് ഹിസ്റ്ററി നമുക്കത് ഒരു 1.20 വരെ ചെയ്ത് കൊടുക്കാം ലാസ്റ്റ്.
1.20 ലാസ്റ്റ് 1,20,000 2011 ഓണർഷിപ്പ് സെക്കൻഡാ.
1.20 സെക്കൻഡ് 1 ലക്ഷം രൂപ ലോണും കയറും.
1 ലക്ഷം വരെ ലാസ്റ്റ് 1.20.
1.20 ചെയ്യാം.
1.20 നമുക്ക് നല്ലൊരു 2011 സാൻഡ്രോ സ്വന്തം കേട്ടോ. അടുത്തൊരു വോക്സ്വാഗൺ പോളോ ആണ്. പെട്രോളോ ഡീസലാ?
ഇത് 2010 പോളോ TDI. നമുക്കിത് സെപ്റ്റംബറിൽ പേപ്പർ വരും. 2010 വണ്ടിയാണ്, 10ആണ്, ഹൈലൈനാണ്.
10ആണ്. സെപ്റ്റംബറിൽ
അലോയ് വീല് എയർ ബാഗ്.
ഫുള്ളോട് വണ്ടിയാണ്, ഒന്നും നോക്കണ്ട.
അതെ
പക്ഷെ നല്ല സൂക്ഷിച്ചു നന്നായി നോക്കിയിട്ടില്ല വണ്ടി കസ്റ്റമർ.
അതെ അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. നോക്കൂ, 2010 നല്ല വൃത്തിയുണ്ടെങ്കിൽ അത്രയും ടയേഴ്സും വൈറ്റ്
ടയേഴ്സ് എല്ലാം എബോവ് 70% ഉണ്ട്.
എല്ലാം ഉണ്ട്. വണ്ടിക്ക് കംപ്ലയിൻസോ അങ്ങനെയൊന്നുമില്ല.
കംപ്ലൈൻസ് 60,000 രൂപ കൊടുത്തിട്ട് പുതിയ ക്ലച്ച് മാറ്റിയിട്ടുണ്ട്, പുതിയ സസ്പെൻഷൻ ചെയ്തിട്ടുണ്ട്, ഫ്യൂൽ ഇഞ്ചക്ടർ, പമ്പ് എല്ലാം മാറ്റി, മേജർ സർവീസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. ചെയ്ത് അതിന് പേപ്പർ എല്ലാം ഉണ്ടോ?
എല്ലാം വിത്ത് ബില്ലോടെ ഉണ്ട്.
വിത്ത് ബില്ലോടെ ഉണ്ട്.
വിത്ത് ബില്ലോടെ ഉണ്ട്. 60,000 രൂപയുടെ അടുത്ത് സർവീസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
1.32, 32,000 ഓടിയുണ്ട്.
1,32,000. കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ഇല്ല, കമ്പനി സർവീസ് ഇല്ല. 1 ലക്ഷം വരെ എന്തോ ഉണ്ട്, അതിന് ശേഷമില്ല.
ഇത് അതിനുശേഷം വെളിയിൽ ചെയ്തതാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറയണം?
വെളി ചെയ്താണ്. ഇത് 2.25
2,25,000. 2,25,000 ഒരു കുഴപ്പമില്ല, കാരണം വണ്ടി ഹൈലൈനാണ് അല്ലത്.
ഹൈലൈൻ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് 14 തൊട്ട് Highline plus ഉണ്ട്.
ഹൈലൈൻ ഫുൾ ലോഡ് വണ്ടിയാണ്. 4 ഡോർ പവറുണ്ട്, AC. അതെ,
അതിൽ ഈ മറ്റേ 2010-ൽ ഇതേ ഫുൾ ഓപ്ഷൻ ഉള്ളൂ, ഇതിന്റെ മേലേക്ക് വണ്ടി ഇല്ല എന്നാണ് എൻ്റെ അറിവ്.
ഇല്ല, പക്ഷെ ഇതിലൊന്നും നോക്കാനില്ല.
അതിലൊന്നും നോക്കാനില്ല, ഇല്ല.
ടെസ്റ്റ് കാണിക്കുകയാണെങ്കിൽ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു പോളിഷില്ലേ ടെഫ്ലോ കോട്ടൊന്നും.
അതാണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞത്, നമ്മൾ ഇവിടെ വണ്ടി വരുമ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതുകൊണ്ട് പിന്നെ എടുത്തിട്ട് പോയിട്ട് നിങ്ങൾ പെയിന്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
അതെ അതെ അതെ. അല്ല, നമുക്കൊന്നും ചെയ്യാനില്ല. വണ്ടി കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്.
ഇതിലൊന്നും ചെയ്യാനില്ല.
ടെസ്റ്റ് കാണിക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല.
അതായത് നമുക്ക്
ജസ്റ്റ് ഒരു പോളിഷ് ചെയ്യുക, വാട്ടർ വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത്.
ഈ പോളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ് റേറ്റ്, അല്ലാണ്ട് വർഷമല്ല.
ഇതൊക്കെ മൈലേജ് എത്ര വരും?
ഇത് എന്തായാലും 18 തൊട്ട് 22 വരും.
ഡീസലിൽ 18 20 അല്ലേ?
ഡീസൽ TDI വണ്ടിയാണ്.
എന്തായാലും 20
18 കൺഫേം.
കൺഫേം.
പിന്നെ മര്യാദയ്ക്ക് ഓടിക്കണ ഒരു 20 22 വരെ കിട്ടും.
ഇത് ചെറിയ വില തന്നെ ഉണ്ട് കേട്ടോ. ഒരു 2,25,000 അല്ലേ? 2,25,000 നല്ലൊരു high quality Volkswagen Polo. Ownership എത്രയാ?
Second owner, second ownership,
okay, second 1,30,000 something ഓടിയിട്ടില്ലേ?
32,000.
32,000 ഓടിയിട്ട് ആസ്കിംഗ് പ്രൈസ് 2,25,000.
ആ
2,25,000 2010 നല്ലൊരു ഹൈ ക്വാളിറ്റി വോക്സ്വാഗൺ പോളോ സ്വന്തം കേട്ടോ. അടുത്തൊരു ഓൾട്ടോ LXI വന്നിട്ടുണ്ട്. എത്രയായിട്ട് മോഡൽ?
2009 വണ്ടി, 29 വരെ പേപ്പർ, 29 വരെ
2009 29 വരെ പേപ്പർ. ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട് കേട്ടോ. 2009 ഓൾട്ടോ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. ഇതാ നല്ലൊരു ക്വാളിറ്റി ഓൾട്ടോ LXI power steering വണ്ടിയല്ലേ?
AC power steering.
Okay, AC power steering ഉണ്ട്. ടയേഴ്സും നോക്കേണ്ട ആവശ്യമില്ല, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ക ക്വാളിറ്റി. പേപ്പർ എത്ര വരെയുണ്ട്?
2029 വരെ ഉണ്ട്.
2020 പുതിയ പേപ്പർ.
പുതിയ പേപ്പർ.
2029 പുതിയ പേപ്പറാണ് കേട്ടോ. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പെയിൻറ്റോ ടെസ്റ്റോ ബാക്ക് ഒരു ടയർ കുറവുണ്ട് അല്ലേ?
അല്ല, ടയർ ഒരു ടയർ കുറവുണ്ട് ഈ ഭാഗത്ത്. ആ ഒരു ടയർ കുറവുണ്ട്.
ഒരു ടയർ കുറവുണ്ട്, നോക്കിക്കോളൂ.
അത് സ്റ്റെപ്പിനിയിൽ നല്ല ടയർ ഉണ്ട്,
ഓക്കെ, ഇതാ ഒരു ടയർ ബാക്കിൽ കുറവുണ്ട്. അത് സ്റ്റെപ്പിന് നല്ല ടയറുണ്ട്. ബാക്കിൽ മാറ്റിയാൽ മാത്രം മതി അല്ലേ? മാറ്റിയാൽ മാത്രമേ.
മാറ്റിയാൽ മതി.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് ലാസ്റ്റ് 1 രൂപ.
1 ലക്ഷം രൂപയ്ക്ക് പുതിയ പേപ്പറിലുള്ള ഓൾട്ടോ, നല്ല high quality Alto LXI സ്വന്തം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഒന്നും നോക്കണ്ട, പെയിൻറ്റോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് വൃത്തിയത്തിന് AC എല്ലാം പക്ക വർക്കിംഗ് അല്ലേ?
AC power working ആണ്.
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, മെക്കാനിക്കൽ വർക്കൊന്നും ചെയ്യാനില്ല.
ഇതിൻ്റെ ഒന്നും ചെയ്യാനില്ല.
ആ പിന്നെ ടയർ ഒരു കുറവുണ്ട്.
ഒരു ടയറിൻ്റെ ഒരു ചെറിയ പ്രശ്നം നല്ലാണ്. ഓക്കെ, ഇത് ആസ്കിംഗ് പ്രൈസ് പറയുന്നത് 1 ലക്ഷം രൂപയാണ് കേട്ടോ. അടുത്തൊരു ഓൾട്ടോ LXI വീണ്ടും വന്നിട്ടുണ്ട്. എത്രയുടെ മോഡൽ?
ഇത് 2009 വണ്ടി, ഇതേപോലെ 29 വരെ പേപ്പർ, പുതിയ പേപ്പർ.
2009 പുതിയ പേപ്പർ. 2009 പുതിയ പേപ്പറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി. വണ്ടിയിലൊക്കെ വാങ്ങിച്ചു തരാം. ഇതൊക്കെ പുതിയ പേപ്പർ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എന്നാലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പറയണം. ഇതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ?
അല്ല അല്ല, ഇത് സംഭവം പെയിന്റ് ഇല്ലേ, ചിലപ്പോൾ അവർക്ക് വീഡിയോയിൽ കാണുമ്പോൾ പെയിന്റ് നല്ല അടിപൊളിയായി ഉണ്ടാവും. പക്ഷെ നമുക്ക് പെയിന്റ് ക്വാളിറ്റി ഒരു അത്ര കമ്പനി ക്വാളിറ്റി ഇല്ല. ഒരു കണ്ട നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ അറിയാലോ, ഒരു ആവറേജ് തന്നെ ഉള്ളൂ പെയിന്റ്.
ഒരു ഓക്കെ,
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്, പക്ഷേ എപ്രോണോ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നമുക്ക് 85 റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
85, വെറും 85,000 രൂപയ്ക്ക് പുതിയ പേപ്പർ ആൾട്ടോ കേട്ടോ. ഒന്നും നോക്കണ ആവശ്യം.
ഇതിപ്പോൾ ലോക്കൽ ഫിനാൻസ് ഒക്കെ ഒരു 50 രൂപ ഫിനാൻസും കിട്ടും.
ചെറിയ 50 രൂപ ഫിനാൻസ് ഉണ്ട് ലോക്കൽ. അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 85,000.
ലോക്കലാണെങ്കിൽ നമുക്ക് 85 രൂപ.
85,000 രൂപയ്ക്ക് രണ്ട് പുതിയ പേപ്പറുള്ള ഓൾട്ടോ LXi നോക്കാം. അടുത്തൊരു സൈലോ ഉണ്ട്. സൈലോ പ്രത്യേകിച്ച് പറയാം, ഒരുപാട് ആൾക്കാർ 7 സീറ്റർ വണ്ടി ചെറിയ ബഡ്ജറ്റിൽ ചോദിച്ചിട്ടുണ്ട്. അതിന് മെയിൻ പറയാം, അതിൽ മെക്കാനിക്കൽ ബേസ് ആയിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ?
ഇല്ല, എൻജിൻ സൈഡ് ഗുഡാണ്. അത് പാച്ച് ഉണ്ട് വണ്ടിയിൽ.
അത് മെയിനായി പറയാം പാച്ച് ഉണ്ട്.
പാച്ച്
കാരണം പാച്ച് ബോഡി പാച്ച് ഇന്റീരിയലൊക്കെ എങ്ങനെയുണ്ട്?
ഇന്റീരിയർ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നീറ്റാണ്. ടയർ ഭാഗം കുറവുണ്ട്, ടയർ ഭാഗം കുറവുണ്ട്.
ഇന്റീരിയലെല്ലാം പക്ക. ടയർ കുറവുണ്ട്, ഇന്ത്യയിൽ ഭാഗങ്ങളൊക്കെ ഹൈ ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. സീറ്റൊക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ട്. നോക്കിക്കോളൂ. 7 സീറ്റർ വണ്ടികൾ നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ ഒരു മാരുതി ഓൾട്ടോ വാങ്ങണതിൻ്റെ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ ഒരു സൈലോ 7 സീറ്റർ വണ്ടി തന്നെയാണ്. നിങ്ങളിത് കൊണ്ടുപോയി ഇത്തിരി മെക്കാനിക്കൽ ബേസ് പറഞ്ഞാൽ ബോഡി പാച്ചുകളുണ്ട്. അപ്പോൾ വീഡിയോസിൽ തന്നെ കാണുന്ന നിങ്ങൾക്ക് ചെറിയൊരു പാച്ചുകളുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര ഉദ്ദേശിക്കുന്നത്? എത്രയും മോഡൽ?
അല്ല, ലാസ്റ്റ് റേറ്റ് 1.10,
1,10,000. വെറും 1,10,000. നല്ലൊരു സൈലോ സ്വന്തമൊക്കെ. മോഡൽ എത്രയാ?
2010.
2010. എത്ര ഓടിയിട്ടുണ്ട്? രണ്ട് ഓടിയിട്ടുണ്ടോ?
ഇല്ല, ഒന്നിന് രണ്ടിന് താഴെ, 1.60 എന്തോ ഓടിയുണ്ട്.
1,60,000 കിലോമീറ്റർ ഓടിയ സൈലോ 2010. നിങ്ങൾ ടെസ്റ്റ് കാണിക്കുമ്പോൾ ചെയ്താൽ മതി. എഞ്ചിൻ ഭാഗം ഗുഡല്ലേ?
എൻജിൻ ഗുഡാണ്.
എഞ്ചിൻ ഭാഗം ഗുഡാണ്. നിങ്ങൾ ടെസ്റ്റ് കാണിക്കുമ്പോൾ ബാക്കിയുള്ള വർക്കുകളെല്ലാം ചെയ്യുക, ടെസ്റ്റ് കാണിക്കുക. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വെറും ചെറിയ ബഡ്ജറ്റിൽ ഒരു 7 സീറ്റർ സൈലോ നിങ്ങൾക്ക് സ്വന്തമാക്കണ ഒരു ഓൾട്ടോ ആയിട്ടില്ല അല്ലേ? ഒരു ഓൾട്ടോ വാങ്ങേണ്ട പൈസ 1,10,000 രൂപയ്ക്ക് നല്ലൊരു ഹൈ മറ്റേ എഞ്ചിൻ ഭാഗം ഗുഡല്ലേ?
ആ, അത്ര തന്നെ. എൻജിൻ ഭാഗം ഗുഡാണ്. അതിന് നമ്മളങ്ങനെ ആ
പാച്ചുകൾ മാത്രമുണ്ട്. നിങ്ങൾക്ക് ടെസ്റ്റ് കാണിക്കുമ്പോൾ ഇതെല്ലാം ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ വണ്ടി വൃത്തിയായിട്ട് ഒരു ഫാമിലിക്ക് 7 സീറ്റർ പറ്റിയ വണ്ടി തന്നെയാണ്. നല്ല അത്യാവശ്യം നല്ല മൈലേജ് അല്ലേ? അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ്.
ആ പിന്നെ
അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വെറും 1,10,000 അല്ലേ? 1,10,000 രൂപയ്ക്ക് നല്ലൊരു സൈല് സ്വന്തം കേട്ടോ. അടുത്തൊരു ഒമിനിയാണ്. ഒമിനി ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടല്ലോ, ഒമിനി വേണമെന്ന് പറഞ്ഞിട്ടേ.
ഇത് 2000, അല്ല പറയാം, 2008 വണ്ടി, 28 വരെ പേപ്പർ.
അത്യാവശ്യം നല്ല വണ്ടിയാണോ? ആ ഓക്കെ,
എൻജിൻ സൈഡ് ഗുഡാണ്.
ആ
ബോഡി പെയിന്റ് ക്വാളിറ്റി നിങ്ങൾ നേരെ നോക്കിയാൽ മതി. പെയിന്റ് ക്വാളിറ്റി അങ്ങനെ ഹൈ ക്വാളിറ്റി പറയാനില്ല. ഒരു ആവറേജ് ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ വെച്ചിട്ടുണ്ട്.
എൻജിൻ സൈഡ് ഗുഡാണ്. ടയർ ഭാഗം കുറച്ച് കുറവുണ്ട്.
ഇത് ടെസ്റ്റ് തെറ്റിക്കിടക്കണം.
അല്ല, 2008 വണ്ടി, 28 വരെ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ഓ 28 ഒരു പേപ്പർ. ഓ okay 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 okay.
paper എടുത്ത വണ്ടിയാണ്. കാർബറേറ്ററാണ്, MPFI അല്ല, MPFI അല്ല.
MPF അല്ലേ, കാർബറേറ്റർ.
ഇത് നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ വന്ന വണ്ടിയാണ്.
ഓക്കെ,
ആ വണ്ടി ലോക്കായിരിക്കാം.
സീറ്റൊക്കെ ഉണ്ട് അല്ലേ?
ആ സീറ്റും കാര്യങ്ങളും ഉണ്ട്. ഫ്രണ്ടും അത്യാവശ്യം നീറ്റാണ് വണ്ടി.
അത്യാവശ്യം നല്ല കുഴപ്പമൊന്നുമില്ല വണ്ടി. ഇപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടി തന്നെ ആയിരിക്കും. 2008 അല്ലേ? 2028 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
2028 വരെ പേപ്പറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ബോഡി സൈഡ് കുറച്ച് പാച്ചൊക്കെ ഉണ്ടായിരുന്നു. അത് കസ്റ്റമർ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എടുത്തിട്ടുണ്ട്, ഒരുവിധം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
നമ്മളിത് 53 രൂപയ്ക്ക് കൊടുക്കാം.
വെറും 53,000 രൂപയ്ക്ക് 2008 28 വരെ പേപ്പറുള്ള നല്ലൊരു ഒമിനി സ്വന്തമാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ മെയിനായിട്ട് മനുവാട്ടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, എല്ലാ വണ്ടികളുടെ എന്തൊക്കെ കംപ്ലൈൻറ്റ്, ചെറിയ കംപ്ലൈൻ്റ് ആണ് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് പറയുക, എന്ത് എഞ്ചിൻ ഭാഗം ഗുഡാണെങ്കിലും ചെറിയൊരു പാച്ച് ഉണ്ടെങ്കിലും എല്ലാം മനുവായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും മനുവാനെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ. അതേപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യം ഇവിടെ മെയിനായിട്ട് എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ട്. അതേപോലെ തന്നെ പാർക്ക് ആൻഡ് സെയിൽ ഉണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ആദ്യം വണ്ടി കൊടുക്കാൻ താല്പര്യമുണ്ട്, നിങ്ങളുടെ വണ്ടി കൊടുക്കാൻ താല്പര്യമുണ്ട് ഇവിടെ കൊണ്ട് നിർത്തിക്കോളൂ. പാർക്ക് ആൻഡ് സെയിൽ സൗകര്യം നിങ്ങൾ എല്ലാ എഗ്രിമെൻ്റ് എല്ലാം ചെയ്തിട്ട് തന്നെ വണ്ടി ഇവിടെ കൊണ്ട് നിർത്തുക.
മനുവണ്ണ കോൺടാക്ട്, എല്ലാ ഡീറ്റെയിലും മനുവണ്ണ കോൺടാക്ട് ചെയ്തതിന് പറഞ്ഞുതരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും പറയുന്ന മാതിരി ഒരു മെസ്സേജ് ഉണ്ട്, നിങ്ങൾക്ക് ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും വണ്ടിയെക്കുറിച്ച് അറിയണമെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വരെ വണ്ടിയെല്ലാം നോക്കി ഇഷ്ടപ്പെട്ട് OT AC എല്ലാം വർക്കിംഗ് ആണ്, ബോണ്ടെല്ലാം തുറന്ന് എല്ലാം ചെക്ക് ചെയ്യാൻ ശേഷം വണ്ടി എടുക്കുക. കാരണം നമ്മൾ ആദ്യമായിട്ടൊരു വണ്ടി എടുക്കുക, അതിന് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം നോക്കി തൃപ്തിപ്പെട്ടതിന് ശേഷം വണ്ടി എടുക്കുക. അതേപോലെ നമ്മൾ മനുവാട്ടിന് തന്നെ വേറൊരു സർവീസ് സെൻറ്ററും കൂടി ഉണ്ട്, ഡ്രീം ഓട്ടോ കാസ് പറഞ്ഞിട്ടൊരു സർവീസ് സെൻറ്റർ ഉണ്ട്. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ മെക്കാനിക് ബാലൻസ് നിങ്ങൾ കാരണം നോക്കുക. കാരണം ഒരുപാട് വർഷം 10-20 വർഷത്തെ പാരമ്പര്യ പരിചയമുള്ള ആ വ്യക്തികളാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. എഞ്ചിൻ ഭാഗങ്ങളും എല്ലാം പക്ക നീറ്റായി പെയിൻറ്റിങ് ആണെങ്കിൽ ശരി, അതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗങ്ങളും എല്ലാം വൃത്തിയായി തന്നെ സർവീസ്. നിഷേട്ടാ, നമ്മൾ ഷോറൂമിൻ്റെ കൂടെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
ഓക്കെ, നമ്മൾ 7 വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
എത്ര വർഷമായി നമ്മുടെ ഈ ഷോറൂം? 7 വർഷമായിട്ട്.
7 വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നല്ല രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെയുണ്ട് ഇവിടെ മെക്കാനിക്കൽ ബേസ്?
നമ്മൾ എല്ലാം തന്നെ ഉണ്ട്. നൂതന സാങ്കേതിക വിദ്യയോട് കൂടിയിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്.
Okay
AC, electrician, അതുപോലെ മെക്കാനിക്, ഡെൻഡർ, പെയിന്റിങ്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
okay, പെയിൻറ്റിങ് എല്ലാം ഉണ്ട്, ഡെൻറ്റിങ് പെയിൻറ്റിങ് എല്ലാം ഉണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ടെസ്റ്റ് വണ്ടികളും ടെസ്റ്റ് ആയ വണ്ടികളും നമ്മൾ ചെയ്ത് വൃത്തിയാക്കി നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, വൃത്തിയായി കൊടുക്കാം. നമുക്ക് എത്ര ദിവസം കൊണ്ട് ഡെലിവറി ചെയ്യാൻ പറ്റും?
നമ്മൾ മാക്സിമം 3 ഡേയ്സ്, 3 ഡേയ്സ് ഒരു 4 ഡേയ്സ് അതിനകത്ത് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും.
3 ദിവസത്തിനുള്ളിൽ നമ്മൾ വണ്ടി, കാരണം ഒരുപാട് കസ്റ്റമേഴ്സിന് ചിലപ്പോൾ കൊണ്ടുവരാൻ പറ്റില്ല, അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
അതെ അതെ, ഞങ്ങൾ പിക്കപ്പ് ആൻഡ് ഡെലിവറി അവൈലബിൾ ആണ്.
എത്ര കിലോമീറ്റർ ചുറ്റളവിൽ?
നമ്മളൊരു 20 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ തന്നെ പോയി എടുത്ത് വർക്ക് കഴിഞ്ഞ് തിരിച്ച് തന്നെ കൊണ്ടു കൊടുക്കുന്നതാണ്. വാഷിംഗ് അവൈലബിൾ ആണ്.
20 കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾ എവിടെ കോൺടാക്ട് ചെയ്താലും റോട്ടിൽ ബ്ലോക്ക് ആയിരുന്നാലും നിങ്ങൾ പെട്ടെന്ന് പോയി ചെയ്ത് കൊടുക്കും.
എവിടെ കോൺടാക്ട് ചെയ്താലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, വണ്ടിയിൽ മെക്കാനിക്കൽ കറക്റ്റ് ആവണില്ല.
അതെ അതെ,
കാരണം ഒരുപാട് ആൾക്കാർ എന്നോട് കൊടുത്തിട്ട് മെക്കാനിക്കൽ കറക്റ്റ് ആവണില്ല എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ, അതിലൊരു പ്രശ്നം വരില്ലല്ലോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല, ഒരിക്കലും.
നമ്മളെ വിശ്വസിച്ചിട്ട് വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതായത് കംപ്ലൈന്റ് ഏത് രീതിയിലാണെങ്കിലും നമ്മൾ തീർത്തു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
ഓക്കെ
നമ്മൾ ചെയ്ത വർക്കിൽ എന്തെങ്കിലും ഒരു റിപ്പീറ്റ് വരികയാണെങ്കിൽ അത് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും.
ഓക്കെ
അത് 100% വരില്ല. പിന്നെ മനുഷ്യന്മാരാണ്, എന്തായാലും ചെറിയ തെറ്റുകുറ്റങ്ങൾ എല്ലാവർക്കും പറ്റും.
ഓക്കെ, അത് ശരി. കാരണം വണ്ടി മെക്കാനിക്കലാണ്, ഓടിക്കൊണ്ടിരിക്കുന്ന സാധനം എന്ത് കംപ്ലൈൻറ്റ് വരുമെന്ന് പറയാൻ പറ്റില്ല.
അതെ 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 അതെ,
അപ്പോൾ മാക്സിമം നിങ്ങൾ വണ്ടി സർവീസെല്ലാം പക്കായിട്ട്
ഡയഗ്നോസിസിൽ നിങ്ങൾക്ക് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്.
തീർച്ചയായിട്ടും.
നമുക്ക് അതേമാതിരി തന്നെ കസ്റ്റമേഴ്സ് മെയിനായി കോൺടാക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്ന് എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട് യൂട്യൂബ് കാരണം, ഇങ്ങനെ മെക്കാനിക്കൽ എൻ്റെ വീട്ടിൽ കംപ്ലൈൻ്റ് ആയിട്ട് ആരും എടുക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ, അതൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കില്ലേ?
അതെ, തീർച്ചയായിട്ടും
വീട്ടിൽ വന്ന് എടുത്ത് ഡെലിവറി ചെയ്തെല്ലാം ചെയ്ത് കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ബ്രേക്ക് ഡൗൺ സർവീസ് അവൈലബിൾ ആണ്.
ആ ഓക്കെ
വണ്ടി വഴി നിൽക്കുകയാണെങ്കിൽ കൂടെ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി. ഞങ്ങൾ 3 പേരാണ് ഇതിൻ്റെ പാർട്ട്ണർഷിപ്പ് ആരംഭിച്ചിരിക്കുന്നത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് രീതിയിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വൃത്തിയായിട്ട് തന്നെ ചെയ്തു തരുന്നതായിരിക്കും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, പ്രത്യേകം സബ്സ്ക്രൈബ് മറക്കാതെ. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye, see.